എങ്ങനെയെങ്കിലും കൊടുത്ത് ഒഴിവാക്കുക എന്നുള്ള രീതി തന്നെയാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഞാനത് ഇതിളകി നിൽക്കുകയാണ്. tata ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിലും ശരി, ഇനി എടുക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിലും ശരി, ഞാൻ ഈ ഒരു കാര്യം മാത്രം പറയും. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇതിപ്പോ ഇത് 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 മിക്സ് ഗ്രൈൻഡർ ആണോ അതോ വണ്ടി ടാറ്റയിൽ നിന്ന് ചെയ്ത സർവീസാണ്? ഇപ്പോൾ ഇത് കണ്ടോ കണ്ടോ ഇത് വെറുതെ ഇത് വെറുതെ ഒരു കയ്യിലിരിക്കും. കോൺക്രീറ്റിൽ ചെയ്യുന്ന സ്ക്രൂ ഒക്കെ ഉണ്ട് ഇതില്.
നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Garage one Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് കുറേ നാളുകളായിട്ട് കുറേ വാഹനങ്ങളുടെ customer review ചെയ്യാൻ വേണ്ടി ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് മെസ്സേജ് ഇടുന്നുണ്ടായിരുന്നു. പക്ഷേ വാഹനങ്ങളുടെ അവൈലബിലിറ്റി കുറവും നമ്മളുടെ ജോലി സംബന്ധമായ കുറച്ച് സമയങ്ങളുടെ പ്രശ്നങ്ങളും കാരണം നമുക്ക് പറ്റിയിട്ടില്ല. എന്നാൽ അത് വരുന്ന സമയത്ത് ഒരു ആപ്റ്റായിട്ടൊരു വണ്ടി നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഗംഭീര വണ്ടിയായിട്ട് തന്നെ ഒരു customer review നമുക്ക് ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അതായത് ഈ ഒരു വാഹനം രണ്ടര വർഷമായ ഒരു വാഹനമാണ്. ഈ രണ്ടര വർഷമായ വാഹനത്തിനുള്ളിൽ ഈ ഒരു കസ്റ്റമർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു വാഹനം കൊണ്ടുണ്ടായിട്ടുണ്ട്. അതെന്തൊക്കെയാണ്, ഏതൊക്കെയാണ്, ഇനി ഈ പറഞ്ഞ Tiago എടുക്കാൻ നിൽക്കുന്നവർ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ബ്രോ, എന്തൊക്കെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് പറയൂ. ഞാൻ കുറേ ഇൻട്രോ ഒക്കെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കഴിഞ്ഞ കുറേ രണ്ടര വർഷത്തെ ഒരു ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞത് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൽ കൂടുതൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു വാഹനം കൊണ്ട് നിങ്ങൾക്ക് കിട്ടിയ എക്സ്പീരിയൻസ്, അതേപോലെ Tiago എടുക്കാൻ നിൽക്കുന്ന കസ്റ്റമറോട് എന്താണ് പറയാനുള്ളത്?
ഇതിപ്പോൾ ഞാൻ ഇത് രണ്ടര വർഷമല്ല, ഇവിടെ ഒരു തിരുത്തുണ്ട്, രണ്ടര വർഷമല്ല മൂന്ന് വർഷത്തിന് മുകളിലായി ഞാൻ ഈ വാഹനം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഞാനൊരു ഫിനാൻസ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ എനിക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് റെഗുലറായിട്ട് ഞാൻ ഡെയിലി യൂസിന് തന്നെ, അതും ലോങ് ലോങ്ങിനായാലും ഷോർട്ടിനായാലും റെഗുലർലി യൂസ് ചെയ്യുന്നൊരു വാഹനം തന്നെയാണത്. ഇപ്പോൾ ഈ ഈ ഒരു കാലയളവ് കൊണ്ട് ഏകദേശം എൺപത്തയ്യായിരം കിലോമീറ്ററോളം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ
രണ്ടര വർഷം കൊണ്ട് തന്നെ എൺപത്തയ്യായിരം എനിക്കത് റെക്കോർഡായിരിക്കും അല്ലേ?
റെക്കോർഡാ എനിക്കറിയില്ല, പക്ഷേ അത്രയും അത് അത് എക്സ്റ്റെൻസീവ് യൂസ് തന്നെയാണ്.
ആ
അപ്പോൾ ആ ഉപയോഗിച്ചതിൽ എൻ്റെ സമയക്കുറവ് കൊണ്ട് കാരണവും ഞാൻ ഷോറൂമിലല്ലാതെ മറ്റെവിടെയും സർവീസിന് കൊടുത്തിട്ടില്ല. ബിൽഡിലായാലും ശരി, വണ്ടി സ്ട്രോങ് ആണ്, ആ കാര്യത്തിൽ യാത്രാസുഖമുണ്ട്, ഓടിക്കാൻ നല്ലതാണെന്നൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ മറ്റ് കംപ്ലയിൻസ് ഒന്നുമില്ല. പക്ഷേ എന്നാൽ പോലും എനിക്ക് സർവീസിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഏറ്റവും കൂടുതൽ പരാതിയുള്ളത്. കാര്യം നമുക്ക് സമയക്കുറവ് കാരണം നല്ലൊരു ഒരു പുറത്തൊരു സർവീസ് സെൻ്റർ ആണെങ്കിലും അല്ലെങ്കിൽ പുറത്ത് ഒരു ലോക്കൽ സർവീസ് ഷോപ്പ് ആണെങ്കിലും ഒരാളെ പറ്റിയ ഒരാളെ കണ്ടുപിടിച്ച് സർവീസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മളെപ്പോഴും ട്രസ്റ്റഡ് ആയിട്ടുള്ള സർവീസ് പ്രൊവൈഡർ, ട്രസ്റ്റഡ് ആയിട്ടുള്ള ഏരിയ ഏതാണെന്ന് വെച്ചാൽ ഷോറൂം തന്നെയാണ്. നമ്മളിപ്പോൾ ഏത് ഒരു പുതിയ വണ്ടിയായാലും പഴയ വണ്ടിയായാലും നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ആൾക്കാർ ചോദിക്കുന്ന ഷോറൂം സർവീസ് ആണോന്നാണ്.
അതെ അതെ അതെ
അതുകൊണ്ട് ഈ എൺപത്തയ്യായിരം കിലോമീറ്റർ വരെ ഒരു സർവീസ് പോലും ഒരു പാർട്ട് പോലും ഞാൻ പുറത്തുനിന്ന് മാറിയിട്ടില്ല. ഞാൻ ആകെ ആ സീറ്റ് കവർ മാത്രം ചെയ്തിട്ടുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റെല്ലാ കാര്യങ്ങളും ഞാൻ ഷോറൂമിൽ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ സർവീസുകളും ഷോറൂമിൽ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ സർവീസിൻ്റെ കാര്യത്തിൽ മാത്രം ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. ഞാൻ tata ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിലും ശരി, ഇപ്പം നിലവിൽ ഇനി എടുക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിലും ശരി, ഞാൻ ഈ ഒരു കാര്യം മാത്രം പറയും. സർവീസിൻ്റെ കാര്യത്തിൽ tata ഇപ്പോഴും വളരെ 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 പിറകിലാണ്. ഇത്രയും നല്ല വാഹനങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇത് മര്യാദയ്ക്ക് സർവീസ് ചെയ്യാനുള്ള ഒരു ഇത് അവർ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വളരെ മോശമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിൻ്റെ ബാക്കിയുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ പോകുന്ന വഴിയെ പറയാം. ഇതിപ്പോൾ ബോണറ്റ് തന്നെ ഓപ്പൺ ചെയ്താൽ തന്നെ അവിടെ തന്നെ ചൂണ്ടിക്കാണിക്കാൻ കുറേ കാര്യങ്ങളുണ്ട്. ഓരോ സർവീസ് കഴിയുന്ന ടൈമിലും ഓരോരോ പാർട്സായിട്ട് പോകുന്നുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ആൻറ്റിനയുടെ മുകളിലുള്ള പാർട്ട്, അപ്പോൾ അങ്ങനെ ഓരോരോ പാർട്സായിട്ട് അത് പോകുന്നുണ്ട്. അത്
അല്ല, ഇതൊക്കെ സർവീസിന് ചെല്ലുമ്പോൾ അവർ ക്ലിയർ ചെയ്യണ്ടല്ലേ?
സർവീസിന് ചെല്ലുമ്പോൾ അത് ക്ലിയർ ചെയ്യേണ്ടതാണ്. അറ്റ്ലീസ്റ്റ് ഇതിപ്പോൾ ഇൻ കേസ് നമ്മളുടെ കയ്യിൽ നിന്ന് പോയതാണെങ്കിൽ പോലും നമ്മളെ ഇൻഫോം ചെയ്യണം, സാർ ഇങ്ങനൊരു പാർട്സ് പോയിട്ടുണ്ട്. നമ്മൾ ഇതെൻ്റെ ആദ്യത്തെ വാഹനമില്ല, ഇതിന് മുമ്പ് ഞാൻ മറ്റു വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാനിത് ഉപയോഗിക്കുന്നില്ല, ഇത് കുറേ നാളായിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. ഞാനിത് വിൽക്കാനുള്ള പ്ലാനിലാണ്. ഞാനിപ്പോൾ ഒരു ബലേനോ ഓട്ടോമാറ്റിക്കാണ്, അതിലാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആണ്. ബാക്കിയുള്ള ആൾക്കാർ സേഫ്റ്റിയുടെ കാര്യത്തിലൊക്കെ പലതും പറയുന്നുണ്ടെങ്കിലും ഉപയോഗിക്കാൻ മാരുതി അല്ലെങ്കിൽ മാരുതി ബെസ്റ്റ് വണ്ടിയാണ്.
ബലേനോ ബെസ്റ്റ് വണ്ടിയാണ്, നല്ല മൈലേജ് ഉണ്ട്, കാര്യങ്ങളുണ്ട്.
ഇപ്പം നമുക്ക് അത്യാവശ്യം നല്ല മൈലേജ് ആണെങ്കിലും കിട്ടുന്നുണ്ടാവും, സ്പെയറിൻ്റെ അവൈലബിലിറ്റി ഉണ്ട്, നല്ല സർവീസാണ്. ആ കാര്യത്തിലൊക്കെ മാരുതി ബെറ്ററാണ്. ഞാനിപ്പോൾ ബലേനോയാണ് യൂസ് ചെയ്യുന്നത്, ഞാൻ ഹാപ്പിയാണ്. ഇതിലും എനിക്ക്
ഇതിന്റെ ഈ സർവീസിന്റെ പ്രശ്നം കാരണം വണ്ടിയുടെ കംപ്ലൈന്റ് കൊണ്ടാണ് ഇപ്പോൾ ഉപയോഗിക്കാത്തത്.
ആ വർണിയുടെ കംപ്ലൈൻറ്റ് കാരണമാണ് ഉപയോഗിക്കാത്തത്. കാരണം നമ്മൾ സർവീസ് ചെയ്തിട്ട് നോർമൽ ഒരാൾ ഒരു ഷോറൂമിൽ പോയി സർവീസ് ചെയ്യുന്ന ടൈമിൽ അതിൽ എന്തൊക്കെ കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ ഇത് ഇവർ ജസ്റ്റ് നമ്മൾ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഓയിൽ ഓയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചേഞ്ച് ചെയ്യുന്ന ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ എടുത്തിട്ട് വരുന്നു. അത് ഓയിൽ മാറി തിരിച്ചു വരുന്നു. ഇതിൻ്റെ താഴെ ഇപ്പോൾ സസ്പെൻഷന് പ്രോബ്ലം ഉണ്ട്, സ്റ്റിയറിംഗ് റോഡിന് പ്രശ്നങ്ങളുണ്ട്. ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ പരിഹരിച്ച് തരേണ്ടതാണ്. ഇതുവരെ ഏകദേശം എട്ട് സർവീസോളം ഞാൻ ഷോറൂമിൽ മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
ഓരോ സർവീസിലും പതിനായിരം പതിനോരായിരം പന്ത്രണ്ടായിരം വെച്ചിട്ടാണ് എനിക്ക് ഈ ഒരു ചെറിയ വാഹനത്തിന് അവർ ചാർജ് ചെയ്യുന്നത്. ഈ സാധാരണ ഞാൻ
നോർമൽ സർവീസ് ചാർജ് എത്രയാണ് ഇതിന് പറയുന്നത്
നോർമൽ സർവീസ് ചാർജ് തിരക്കി കഴിഞ്ഞാൽ നാലായിരം അയ്യായിരത്തിനുള്ളിലൊക്കെയാണെന്നാണ് പറയുന്നത്.
വരേണ്ടത്?
പക്ഷേ ഓരോ പ്രാവശ്യം എനിക്ക് എൻ്റെ എല്ലാ ഇൻവോയ്സുകളും കാര്യങ്ങളും ഉണ്ട്. ഓരോ പ്രാവശ്യം വരുമ്പോഴും ഓരോരോ പാർട്ട് മാറണമെന്ന് പറഞ്ഞിട്ട് അവർ മാറുന്നു നമ്മളോട് പറയുന്നു. അത് മാറുന്നുണ്ടോ എന്ന് പോലും അറിഞ്ഞൂടാ. പക്ഷേ പതിനോരായിരം പന്ത്രണ്ടായിരം രൂപ വീതം എനിക്ക് ബില്ല് എല്ലാ പ്രാവശ്യവും വരുന്നുണ്ട്. അതിൻ്റെ ബില്ലുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ സാർ സാധാരണ ഒരു വോക്സ് വാഗണിൻ്റെ പോളോ ഒക്കെയാണ് ഏകദേശം ആ ഒരു പ്രൈസ് റേഞ്ചിൽ പതിനായിരം പതിനയ്യായിരം രൂപയിലൊക്കെ നമ്മൾ നോർമൽ സർവീസിന് ചിലവാക്കുന്ന പോളോക്കൊക്കെയാണ്.
അതെ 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 അതെ
പക്ഷേ ഒരു ഇന്ത്യൻ മെയ്ഡ് വാഹനത്തിന്, ഇത്രയും ചെറിയൊരു വാഹനത്തിന് ഏഴര ലക്ഷം രൂപ ഓൺ റോഡിൽ, ഏഴര എട്ട് ലക്ഷം രൂപയ്ക്കുള്ളിൽ ഓൺ റോഡിൽ ഇറങ്ങിയ വാഹനമാണ് ഇത്, എൻ ആർ ജി മോഡലാണ്.
അതെ അതെ ആ
ഇതിന് പതിനായിരം പതിനയ്യായിരം രൂപയൊക്കെ നമ്മൾ സർവീസിന് കൊടുക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.
പക്ഷെ കൊടുത്താലും കുഴപ്പമില്ല, മര്യാദയ്ക്ക് ഒരു പണി തന്നിരുന്നെങ്കിലേ.
അത് അത് തന്നെയാണ് ഏറ്റവും വലിയ മേജർ പ്രശ്നം എന്ന് വെച്ചാൽ പാർട്സ് മാറുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല ഏത് പാർട്സാണ് മാറിയെന്നുള്ളത്. പക്ഷേ പാർട്സ് മാറിയില്ലെങ്കിലും നമുക്ക് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും ഫീൽ ചെയ്യുന്നില്ല. പോരാത്തതിന് ഓരോ ഓരോ ദിവസം കഴിയും തോറും ഓരോരോ പുതിയ പുതിയ കംപ്ലയിൻറ്റ്സ് വരികയാണ്. ഈ പീരിയോഡിക്കൽ മെയിൻ്റനൻസ് ആവുന്ന ടൈമിൽ ഏതൊക്കെ പാർട്സിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് ഓട്ടോ അത് റീപ്ലേസ് ചെയ്തിട്ടാണ് നമുക്ക് തരേണ്ടത്. അല്ലെങ്കിൽ നമ്മളോട് അറ്റ്ലീസ്റ്റ് വിളിച്ച് പറയണം. ഇതിപ്പോൾ നമുക്ക് ഇൻവോയ്സ് തരുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മൾ സർവീസിന് കൊണ്ടുപോയി കൊടുത്ത് നെക്സ്റ്റ് ഡേ നമ്മൾ കാറ് കളക്ട് ചെയ്യാൻ പോകുന്ന ടൈമിൽ എന്തൊക്കെ മാറി എന്നുള്ളത് ബില്ല് നോക്കിയാലാണ് നമ്മൾ, നമ്മളോട് പറയുന്നില്ല, അവർ മാറി എന്ന് പറഞ്ഞിട്ട് നമുക്ക് വണ്ടി തരികയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് ബാക്കി ആ ഷോക്കിൻ്റെ ഒക്കെ വളരെ കംപ്ലൈൻ്റ് ആണ്. കാരണം അത് ഈ ഒരു സമയത്ത് എൺപത്തയ്യായിരം കിലോമീറ്ററിലൊന്നും വരേണ്ടതല്ല,
ഇത്രയും കംപ്ലൈന്റുകൾ.
ഇത്രയും കംപ്ലൈൻറ്റുകൾ വരേണ്ടതല്ല. പക്ഷെ അത് വരുന്നുണ്ട്. അത് പ്രോപ്പർ മെയിൻ്റെനൻസ് ചെയ്യാത്തതിൻ്റെ കാരണം കൊണ്ട് തന്നെ, അത് സർവീസ് പ്രോപ്പർ അല്ലാത്തതിന്.
പക്ഷെ ഇത് വെളിയിൽ സർവീസ് ചെയ്തിട്ടുണ്ടോ ഈ വണ്ടി?
ഇല്ല, പുറത്ത് ഞാൻ ഇതുവരെ സർവീസ് ചെയ്യാൻ കൊടുത്തിട്ടില്ല, എല്ലാം ഷോറൂമിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
എല്ലാം ഷോറൂമിൽ തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും ഒരു പ്രശ്നം ഉണ്ടാകാൻ കാര്യം എന്താ?
അത് അവരുടെ ഉത്തരവാദിത്തമില്ലായ്മ എന്ന് തന്നെ പറയേണ്ടി വരും.
അതാണ് മെയിൻ കാര്യം.
ഉത്തരവാദിത്തമില്ലായ്മ തന്നെയാണ് അത്. ടാറ്റയെക്കുറിച്ച് പരാതികൾ കേൾക്കുന്നത് നമ്മളല്ല ആദ്യമായിട്ട് പറയുന്ന വ്യക്തി.
അതെ,
എല്ലാ ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ പരാതികൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് പുറത്ത് വിശ്വസിച്ച് കൊടുക്കാൻ പരിചയമുള്ള ഒരാളില്ല. കാരണം പല സമയത്ത് നമ്മൾ പല സ്ഥലങ്ങളിലായിരിക്കും. എല്ലാ പ്രാവശ്യവും ഞാൻ ഒരേ ഷോറൂമിൽ തന്നെയല്ല, പല ഷോറൂമിൽ, പക്ഷെ ടാറ്റയുടെ ഷോറൂമിൽ തന്നെയാണ് കൊടുക്കാറുള്ളത്.
ഓക്കെ,
നമുക്ക് സൗകര്യം നമുക്ക് അടുത്ത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയാണ് കൊടുക്കാറുള്ളത്. അത് ഓരോ നെറ്റ്വർക്കിലും മിക്കവാറും എല്ലാ നെറ്റ് എല്ലാ സർവീസ് നെറ്റ്വർക്കിലും എനിക്കിതേ അവസ്ഥകളൊക്കെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് ബെറ്റർ എന്ന് തോന്നിയിട്ടുള്ളതൊന്നുമില്ല ഇതുവരെ.
വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ടിയാഗോയെ പറ്റി പറയാനാണെങ്കിൽ വണ്ടിയെ പറ്റി കംപ്ലൈന്റ് എന്തെങ്കിലും ഉണ്ടോ?
വണ്ടിയെപ്പറ്റി ഞാൻ ഇതിന് മുമ്പ് Tiago ഡ്രൈവ് ചെയ്തിട്ട് എനിക്കായിട്ട് വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് അത് ഇത് ഈ വണ്ടിയിലുള്ളതാണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് പവർ ഡ്രോപ്പായിട്ട് മറ്റു വണ്ടികൾ ഓടിക്കുന്ന സമയത്ത് കുറച്ച് വലിയ കുറവുള്ളതായിട്ടൊക്കെ തോന്നാറുണ്ട്.
അത് ചിലപ്പോൾ ത്രീ സിലിണ്ടർ ആയതുകൊണ്ടായിരിക്കും. ഇത് one point two three cylinder ആ
ഇതും ഇതും ത്രീ സിലിണ്ടർ ഇതും ത്രീ സിലിണ്ടർ തന്നെയാണ്. പക്ഷേ ഈ ഒരു ഇതിനുള്ള ഇതിന് അത്രയും ലാഗ് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അതിന് എനർജി ട്യൂണിങ് വ്യത്യാസം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എനിക്ക് അത്ര ലാഗ് ഒന്നും ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ലാഗ് ഫീൽ ചെയ്തില്ല. മൈലേജ് ഞാൻ ഒരിക്കലും ടാറ്റയുടെ റെവോട്രോൺ എഞ്ചിൻ്റെ ഒരു ഫാനല്ല. റെവോട്രോൺ എഞ്ചിൻ അത്ര നല്ല എഞ്ചിനാണെന്ന് ഞാൻ പറയുന്നത്. അതിൻ്റേതായ ത്രീ സിലിണ്ടറിൻ്റെ ആയിട്ടുള്ള വൈബ്രേഷൻസും കാര്യങ്ങളും എല്ലാം ഈ വാഹനത്തിലുണ്ട്.
പ്രശ്നങ്ങളുണ്ട്.
നല്ല വൈബ്രേഷൻ ഉണ്ട്, വൈബ്രേഷൻ ഉള്ള ഒരു എഞ്ചിൻ തന്നെയാണ്.
പക്ഷെ ഇപ്പൊ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കിടക്കുന്ന സമയത്ത് വരുമ്പോൾ ഡീസൽ എഞ്ചിന്റെ സൗണ്ട് വരുന്നുണ്ടല്ലോ, അതെന്താ അത്?
അതാ പറഞ്ഞത്, ത്രീ സിലിണ്ടർ എഞ്ചിൻ ആകുമ്പോൾ അതിൻ്റെതായ വൈബ്രേഷനും ചെറിയ സൗണ്ടും വരും. പിന്നെ ടാറ്റയുടെ, ഞാൻ പറഞ്ഞല്ലോ, ടാറ്റയുടെ പെട്രോൾ എഞ്ചിൻസ് ഒന്നും അത്ര നല്ല എഞ്ചിനാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. ഉണ്ടാവാം, പക്ഷേ എനിക്ക് അങ്ങനെ അഭിപ്രായമില്ല. പിന്നെ മൈലേജ് എന്ന് പറയുമ്പോൾ ത്രീ സിലിണ്ടറിൽ നമ്മൾ എങ്ങനെ പോയാലും ഒരു പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് എക്സ്പെക്ട് ചെയ്യും കുറഞ്ഞത്.
അതെ അതെ.
എനിക്ക് ലോക്കലി ഉള്ള യൂസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന എനിക്ക് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ആ ലെവലിലാണ് എനിക്ക് മൈലേജ് കിട്ടുന്നത്.
ഓക്കെ, ഹൈവേയിൽ
ഹൈവേയിൽ എനിക്ക് മാക്സിമം കിട്ടിയിട്ടുള്ളത് പതിനേഴ് വരെയാണ്.
പതിനേഴ് വരെ കിട്ടിയിട്ടുണ്ടോ?
ഈ പതിനേഴ് വരെ എന്ന് വെച്ചാൽ നമ്മളൊരു എഴുപത് എൺപത് കിലോമീറ്റർ സ്പീഡിൽ പോവുകയാണെങ്കിൽ നമുക്കൊരു പതിനേഴ് വരെ മൈലേജാണ് എനിക്ക് നമ്മുടെ ഹൈവേകളിൽ കിട്ടിയിട്ടുള്ളത്.
കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ,
ആ അതും ഞാൻ കൂടുതൽ തവണ ഞാൻ ഒറ്റയ്ക്ക് മാത്രമായിരിക്കും യാത്ര ചെയ്യുന്നത്. വണ്ടിയിൽ മറ്റാൾക്കാരൊന്നും ഉണ്ടാവില്ല. കൂടുതൽ സമയം ഒറ്റയ്ക്കുള്ള യാത്ര തന്നെയാണ്. എന്നാലും നമുക്ക് അത്രയൊക്കെ മൈലേജ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ലാസ്റ്റ് സർവീസ് ഞാൻ ചെയ്തിട്ട് വന്നതിൻ്റെ ഗുണങ്ങളാണ് ഞാൻ കാണിച്ചു തരാൻ പോണേ. ഇപ്പോൾ തൊട്ട് മുമ്പ് ഇത് ടാറ്റയിൽ നിന്ന് ചെയ്ത സർവീസാണ്. ഇപ്പോൾ ഇത് കണ്ടോ കണ്ടോ ഇത് വെറുതെ ഇത് വെറുതെ ഒരു കയ്യിലിരിക്കും.
ഇത് ഇതെവിടെയല്ല, ഇവിടെയാണ് വരേണ്ടത്. കൈ സൂക്ഷിക്കണമല്ലേ, ചില പോവും. ഇപ്പൊ ഇത് കണ്ടാൽ നിങ്ങൾക്ക് എന്ത് തോന്നും? ഇതിപ്പോ ഇത് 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 മിക്സ് ഗ്രൈൻഡർ ആണോ അതോ വണ്ടിയുടെ എഞ്ചിനാണോ എന്ന് ഒരു ഡൗട്ട് വരും. ഇപ്പൊ ഈ ഒരു ഇത് കണ്ടോ, ഈ പാർട്ട് ആടുന്നത് കണ്ടോ? ഇപ്പൊ ഇത് ഇതിന്റെ ഇതിന്റെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നോർമൽ നമ്മുടെ കോൺക്രീറ്റിൽ ചെയ്യുന്ന സ്ക്രൂ ഒക്കെ കാണാം. കോൺക്രീറ്റിൽ ചെയ്യുന്ന സ്ക്രൂ ഒക്കെ ഉണ്ട് ഇതില്, കണ്ടോ? ഇത് ഷോറൂമിൽ നിന്ന് സർവീസ് ചെയ്ത് തരുന്നതാണ്. ഷോറൂമിൽ നിന്ന് ഷോറൂമിൽ നിന്ന് നമുക്ക് സർവീസ് ചെയ്യുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഇതിന്റെ ഈ എയർ ബോക്സ് ഒന്നും കറക്റ്റായിട്ട് മൗണ്ട് ചെയ്തിട്ട് പോലും ഇല്ല, ഇതിളകി നിൽക്കാണ്. ഇതാണ് അവസ്ഥ. ഇത് ഇത് പൊട്ടിയതാണ്. ഇത് ഈ വൈബ്രേഷൻ കാരണം ഈ ഈ മൗണ്ട് പൊട്ടിപ്പോയി. ഇത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഇത് അവർ റീപ്ലേസ് ചെയ്ത് തരേണ്ടതാണ്. പക്ഷെ നമുക്കിതൊരു റീപ്ലേസ്മെന്റ് കിട്ടിയിട്ടില്ല. ഇത്രയും പ്രശ്നം നമ്മളിപ്പോ ബോണറ്റ് ഓപ്പൺ ആക്കി നോക്കി ഞാൻ സർവീസിന് ശേഷം കണ്ടുപിടിച്ചതാണ്. ഞാൻ എനിക്ക് വണ്ടി തന്നു, ഞാൻ നേരെ വണ്ടി ഷോറൂമിൽ നിന്ന് എടുത്തിട്ട് വീട്ടിൽ വന്നു. അതിനടുത്ത ദിവസം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ കണ്ടതാണിത്. എനിക്കറിയില്ല അത് അവര് എൻ്റെ എനിക്ക് ലാഭം ഉണ്ടാക്കി തന്നാണെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ഈ സ്ക്രൂവും കാര്യങ്ങളും ഒക്കെ അവർ ഒപ്പിച്ച് വെച്ച് തന്നിട്ടുണ്ട്. ഇതൊക്കെ പൊട്ടിപ്പോയതാണ്. ഈ പാർട്സൊക്കെ, ഈ പ്ലാസ്റ്റിക് പാർട്ടൊക്കെ മാറേണ്ടതാണ്. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ടാറ്റയിൽ ഒരു ഷോറൂമിലും ഇതിൻ്റെ ഒന്നും പാർട്സ് അവൈലബിൾ അല്ല. ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന വാഹനം, ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്നൊരു വാഹനത്തിന്റെ പാർട്സ് ഇന്ത്യയിൽ അവൈലബിൾ അല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ, ഇത് ഇവിടെ വേറെ എവിടെ നിന്ന് കൊണ്ടുവരണം? അപ്പോൾ ഇതൊക്കെ അവർ മാറി വെച്ച് തരേണ്ടതാണ്. ഇത് മാറി വെച്ച് തരാതെ ഈ ഈ പറയുന്ന അഡ്ജസ്റ്റ്മെന്റ് പരിപാടികൾ ചെയ്യുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പാർട്ടിന്റെ അവൈലബിലിറ്റി തന്നെ കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ അവരിത് മാറി വെച്ച് തരേണ്ടതാണ്, നമ്മളോട് പറയേണ്ടത് തന്നെയാണ്. അല്ലാതെ കസ്റ്റമറിനെ നന്നാക്കണമെന്നുള്ള ഉദ്ദേശത്തിലൊന്നും ചെയ്യുന്ന കാര്യങ്ങളല്ലല്ലോ. ഇപ്പൊ ഈ ഈ ഒച്ച കേട്ടോ, ഇതിന്റെ ഇത് എന്താ പോയിരിക്കുന്നതെന്ന് എനിക്ക് കൃത്യമായിട്ട് പറയാനറിയില്ല. പക്ഷെ നമ്മൾ കുറച്ച് ഫാസ്റ്റായിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് വണ്ടി പോകും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് പോകുന്നുണ്ടാവും. അത്
ഈ ഈ അടി കേൾക്കുന്നത് സസ്പെൻഷന്റെ അടിയാണ് അല്ലേ?
ആ അത് സസ്പെൻഷന്റെ കണ്ടോ,
ഓ, പത്തോ പത്തോ കേൾക്കുന്നത്.
ഇത് ഇതിപ്പോ നമ്മള് എന്തെങ്കിലും കുഴി ചാടണമെന്ന് തന്നെ നിർബന്ധമില്ല. നമ്മളൊന്ന് ഇങ്ങനെ കാല് കൊടുക്കുമ്പോ വണ്ടി ഒന്ന് ഫ്രണ്ടിലേക്ക് ഒരു ചാട്ടം വരുമല്ലോ, അതിൽ തന്നെ നല്ല ഒച്ച ആ സൗണ്ടോട് തന്നെയാണ് വീഴുന്നത്.
ഓക്കെ, സൗണ്ട് വരുന്നുണ്ട്
ഇപ്പൊ ഇപ്പൊ നമ്മൾ അത്ര കട്ടറുള്ള റോഡിൽ കൂടെ ഒന്നും അല്ല പോകുന്നത്. കാരണം അങ്ങനെ പോകാൻ എനിക്ക് പേടിയാണ്.
പൊക്കോണ്ടിരിക്കുന്ന.
കാരണം വഴിയിലെങ്ങാനും വീണ് കിടന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് അടുത്ത ചെലവാണ്.
അല്ല, അപ്പൊ ഇത് എന്താണ് ഇഷ്യൂ എന്നൊന്നും അവര് ഐഡന്റിഫൈ ചെയ്തിട്ടില്ലേ സംഭവം എന്താണെന്നുള്ളത്?
ഇത് അറ്റ്ലീസ്റ്റ് നമ്മൾ സർവീസിന് കൊടുക്കുമ്പോൾ ഒരു വണ്ടി ഓടിച്ചു നോക്കിയിട്ട് തരേണ്ടതല്ലേ.
അതെ,
ഇതെനിക്ക് ഈ പ്രശ്നം ഞാൻ ആ കാരണം ഈ ഒച്ചയുള്ള സമയത്ത് ഞാൻ അവരോട് ചോദിച്ചതാണ്, രണ്ട് ലാസ്റ്റ് സർവീസിന്റെ സമയത്ത് ഇത് നിങ്ങൾ എന്താ റിപ്പയർ ചെയ്തില്ലേ, നിങ്ങൾക്ക് ഇത് നിങ്ങൾ കണ്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞ സമയത്ത് ഞങ്ങളോട് പറഞ്ഞിട്ടില്ലെന്നാണ് പറഞ്ഞത്.
ഇത് ഭയങ്കര സൗണ്ട് കേൾക്കുന്നുണ്ട്.
ഞങ്ങളോട് പറഞ്ഞത് മാത്രമേ ചെയ്യുള്ളൂ. സർവീസ് എന്ന് പറയുന്നത് പിന്നെ നമ്മൾ എന്താണ് ചെയ്യുന്നത്?
ഓ ആ
സർവീസ് എന്ന് പറയുന്നത് വണ്ടിയുടെ കേടുപാടുകൾ പരിഹരിച്ച് തരുന്നത് തന്നെയാണല്ലോ നമ്മൾ സർവീസ് എന്ന് പറയുന്നത്.
അതെ.
ഇത് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. അവർ ഓയിൽ മാത്രം മാറി എനിക്ക് തന്നു വണ്ടി.
പക്ഷെ അപ്പൊ ഇങ്ങനെയുള്ള നമ്മൾ ഇത്രയും ലോങ് ഡ്രൈവ് പോകുന്ന സമയത്ത് നമ്മൾ എന്ത് വിശ്വസിച്ച്?
കാരണം എനിക്ക് പിന്നീട് അവിടെ വീണ്ടും സമയം ചെലവാക്കി ഇവരുടെ വീണ്ടും കൊടുത്ത് ഇത് നന്നാക്കി കിട്ടണമെങ്കിൽ വീണ്ടും എനിക്ക് ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒന്നര ആഴ്ച സമയം പോകും. അത്രയും സമയം എനിക്ക് കളയാനില്ലാത്തതുകൊണ്ടും എൻ്റെ കയ്യിൽ വേറെ വണ്ടി അന്നില്ലാത്തത് കൊണ്ടും ഞാനതൊന്നും ചെയ്തില്ല. ഞാൻ അതേപോലെ തന്നെ വാങ്ങിക്കൊണ്ട് അതിൽ വരികയായിരുന്നു ചെയ്തത്. ഈ കണ്ടീഷനിൽ ഞാൻ കുറച്ച് നാളൂടെ ഉപയോഗിച്ചു. പക്ഷേ അതിനുശേഷം എനിക്ക് പേടിയായി തുടങ്ങി. കാരണം ഇങ്ങനെ പോവാന്ന് പറയുന്നത് നമുക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഈ ഈ ഒരു ഒച്ച കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഒരു പേടിയാണ്. അത്
സത്യം പറഞ്ഞാ ഇതൊരു പുത്തൻ വണ്ടിയല്ലേ, ഇതൊരു പുതിയ വണ്ടി, രണ്ടര വർഷം മൂന്ന് വർഷം വെച്ചാൽ പുത്തൻ വണ്ടി,
മൂന്ന് വർഷം പഴക്കമുള്ളൊരു വണ്ടിയിലൊന്നും ഒരിക്കലും ഇങ്ങനെന്നുള്ള ഒരു കാര്യമില്ല.
ഒരവസ്ഥ വരേണ്ട കാര്യമില്ല.
അപ്പോൾ സാധാരണ നമ്മൾ പത്തും പതിനഞ്ചും ഒക്കെ വർഷം പഴക്കമുള്ള വണ്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്കത് എക്സ്പെക്ട് ചെയ്യാം.
അതെ,
ഇത് ഇത് ഇത്രയും ഒച്ചപ്പാടും ബഹളമൊക്കെ വരാനും മാത്രം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാനങ്ങനെ റാഷായിട്ട് വണ്ടി ഓടിക്കുന്ന കൂട്ടത്തിലുള്ള ആളൊന്നുമല്ല. വളരെ നോക്കിയൊക്കെ തന്നെ ഇപ്പൊ ഇപ്പൊ ഞാൻ ഈ ഓടിച്ചുകൊണ്ട് പോകുന്ന രീതി തന്നെയാണ് ഞാൻ അല്ലെങ്കിലും ഓടിക്കുന്നത്. ഹൈവേയിൽ കയറുമ്പോൾ മാത്രമാണ് കുറച്ച് സ്പീഡിൽ പോകുന്നത്. പക്ഷെ എന്നിട്ടും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇത് സമയാസമയം ഇപ്പം നമുക്കറിയില്ലല്ലോ. ഇപ്പോൾ ചിലപ്പോൾ ഒരു സസ്പെൻഷന്റെ ബുഷ് മാറിയാൽ തീരാവുന്ന കേസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ബുഷ് മാറാതെ അവർ നമുക്ക് തരികയാണെന്നുണ്ടെങ്കിൽ അപ്പൊ അതിന് അതിന് അതിൽ കൂടുതൽ പണി നമുക്ക് വരും.
പിന്നെ അത് അതിന്റെ അപ്പുറം പണിയാവും. ഓ ഇതെന്തോ
കല്ല് കല്ലെടുത്തെറിയുന്ന പോലെയാണ്.
ഊരുവെല്ലാം പോവും എന്റെ
ആ അത് ആ പേടി കൊണ്ട് തന്നെയാണ് ഇപ്പൊ അത് വീട്ടിലിട്ടിരിക്കണത്. ഇപ്പൊ ഇനി ഇത് ഞാൻ കൊടുക്കണമെന്ന് വെക്കുമ്പോ തന്നെ ഞാൻ ഏഴ് എട്ട് ലക്ഷം രൂപ ഓൺ റോഡിൽ ഓൺ റോഡിന് ചെലവാക്കിയ വണ്ടി എനിക്കിപ്പോ എനിക്ക് തരുന്ന പ്രൈസ് എന്ന് പറയുന്നത് മൂന്ന് ലക്ഷം മൂന്നര ലക്ഷം രൂപയൊക്കെയാണ് റീസെയിൽ വരുന്നത്.
റീസെയിൽ വരും.
അപ്പൊ ഇപ്പൊ ഞാനിനിയിപ്പോ അതിൽ കൂടുതൽ ബാർഗൈൻ ചെയ്യാനൊന്നും നിന്നില്ല. എങ്ങനെയെങ്കിലും കൊടുത്ത് ഒഴിവാക്കുക എന്നുള്ള രീതി തന്നെയാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. ഞാനത് ഒഴിവാക്കുകയാണ്.
ഇപ്പൊ ഏകദേശം ഇതിനകത്തൊരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുപ്പത്തഞ്ച് രൂപ അല്ലെങ്കിൽ മുപ്പത് രൂപ പണി കാണുമായിരിക്കില്ലേ?
ആ ഇത് ഞാൻ ഇതിപ്പോ ആ ഇതിപ്പോ വാങ്ങാൻ വരുന്നവരോട് ഞാൻ പറയുന്നത് അത് തന്നെയാണ്.
വാറണ്ടി നിൽക്കുന്ന വണ്ടിയല്ലേ?
നിങ്ങൾ ഇതിപ്പോ ഷോറൂമിൽ കൊടുക്കുവാണെങ്കിൽ നിങ്ങൾ ഷോറൂമിൽ രണ്ട് മാസം അവിടെ കിടക്കേണ്ടി വരും. കാര്യം ഇത് ഒരു കംപ്ലൈന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പത്ത് കംപ്ലൈന്റ് ആയിട്ട് തിരിച്ചു തരും.
ഉം.
അതാണ് ഒന്നാമത്തെ പ്രശ്നം.
ഉം.
അപ്പോൾ ഈ ഒരു റിപ്പയർ ആയിട്ട് പോയി കഴിഞ്ഞാലും നിങ്ങളുടെ പ്രശ്നം കൊണ്ട് അതുകൊണ്ട് തീരുമെന്ന് തോന്നുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് പരിചയമുള്ള ഏതെങ്കിലും ലോക്കൽ വർക്ക്ഷോപ്പോ പരിചയമുള്ള നല്ല അറിയാവുന്ന വർക്ക് അറിയാവുന്ന ആരെങ്കിലും സർവീസ് മാൻ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം അങ്ങനെ ചെയ്യുവാണെങ്കിൽ പത്ത് മുപ്പതിനായിരം രൂപയ്ക്ക് ഒരു പക്ഷേ ഇതിന്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ഉപയോഗിക്കാൻ പറ്റിയേക്കാം. പക്ഷെ ഷോറൂമിൽ കൊടുക്കുന്നതിനോട് ഞാൻ ഒട്ടും യോജിപ്പില്ല. ഞാൻ ഇനി ടാറ്റയുടെ ഇതേപോലുള്ള വാഹനങ്ങൾ എടുക്കാനും ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇത് തന്നെയാണ് അവസ്ഥ.
ഇടയ്ക്ക് മറ്റ് ചില ഇപ്പോൾ ഇപ്പോൾ പുതുതായിട്ട് കുറച്ച് സർവീസ് നെറ്റ്വർക്കുകൾ കുറേ റീറ്റെയിലും സെയിൽസ് യൂണിറ്റ് ഔട്ട്ലെറ്റുകളൊക്കെ വന്നിട്ടുള്ളതായിട്ട് ഞാൻ കേട്ടു, ലെക്സോൺ പോലൊക്കെ ഉള്ളത്. പക്ഷേ അതൊന്നും അവിടെ അവിടെയും ഞാൻ അന്വേഷിക്കുന്ന ടൈമിൽ ഒരുപാട് നെഗറ്റീവ് പ്രശ്നങ്ങളുണ്ട്. ഇത് ടാറ്റയ്ക്ക് മാത്രം എന്തുകൊണ്ടാണെന്നാണ് എനിക്കറിയാത്തത്. ഇപ്പോൾ മാരുതിയിൽ തന്നെ ഒരുപാട് ഏജൻസീസ് ഉണ്ട്. ഇപ്പോൾ ഇൻഡ ഇൻഡസ് ഉണ്ട്, അതേപോലെ മൈജോ മോട്ടോഴ്സ് ഉണ്ട്, ഇൻഡസ് ഉണ്ട്, ഇപ്പോൾ പോപ്പുലർ ഉണ്ട്, അങ്ങനെ ഒരുപാട് നമുക്ക് ഡീലേഴ്സ് ഉണ്ട്.
പോപ്പുലർ ഉണ്ട്.
അപ്പോൾ ഈ ഡീലേഴ്സിന്റെ ഔട്ട്ലെറ്റിൽ എവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് ഏകദേശം സിമിലർ ക്വാളിറ്റിയുള്ള സർവീസ് ഒക്കെ തന്നെയാണ് കിട്ടുന്നത്, വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ടാറ്റയിൽ മാത്രം പണ്ട് കോൺകോഡ് ഉണ്ടായിരുന്നു, ഇപ്പൊ ലെക്സോൺ ഉണ്ട്, ഗോകുലം ഉണ്ട്, അങ്ങനെ ഒരുപാട്. ഇത് എവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് ഇത് തന്നെയാണ് അവസ്ഥ. നമ്മൾ ഷോറൂമിൽ പോയി കഴിഞ്ഞാൽ അവർ നമ്മളോടുള്ള പെരുമാറ്റം അങ്ങനെ തന്നെയാണ്, നിങ്ങൾക്ക് വേണേ ചെയ്താൽ മതി എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് ഇവർ നമ്മൾ ഷോറൂമിൽ പോയി കഴിഞ്ഞാൽ നമ്മളോട് പെരുമാറുന്നത്. അപ്പോ കസ്റ്റമർ ഡീലിങ്ങും ഞാൻ ഈ പറഞ്ഞല്ലോ, സർവീസിനെക്കാട്ടിലും മോശമാണ് കസ്റ്റമറെ അവർ ഡീൽ ചെയ്യുന്നത്. അത് നമ്മളെന്തോ അവർ നമുക്കെന്തോ ഔദാര്യം തരുന്ന പോലെയാണ് നമ്മളോട് പെരുമാറുന്നത്.
ഓ
ഷോറൂമിൽ ചെന്നാലായാലും ശരി, സർവീസിന്റെ കാര്യത്തിനായാലും ശരി. നമ്മൾ ഇനിയിപ്പോ ഈ കാര്യം പറഞ്ഞിട്ട് വഴക്കടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വെറുതെ വഴക്കടിക്കാവുന്ന മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല.
വേറെ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല.
ഇതിപ്പോ ഞാനൊരു കാര്യം കാണിച്ചു. ഇതിപ്പോ നമ്മൾ വണ്ടി ഓടുന്നില്ല, വണ്ടി വെറുതെ നിൽക്കാണ്. സ്റ്റിയറിംഗ് തന്നെ ഇത് ഇങ്ങ ആ ഇത് ഇതൊക്കെ ശ്രദ്ധിക്കാതെ പോവാന്ന് പറയുന്നത് നമ്മൾ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുക?
സ്റ്റിയറിംഗ് കോളം കംപ്ലൈന്റ് ആയിട്ടിരിക്കുകയാണത്.
ഇതൊക്കെ ശ്രദ്ധിക്കാതെ പോവാന്ന് പറഞ്ഞാൽ ഇനി ഞാൻ ഈ വണ്ടി എടുത്തതിന് ശേഷം എനിക്ക് ഈ കംപ്ലൈന്റ് വന്നു, അല്ലെങ്കിൽ എടുത്ത് ഞാൻ വീട്ടിൽ വന്നിട്ടല്ല, എനിക്ക് എടുത്ത് ഞാൻ അവിടുന്ന് ഗേറ്റ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്കിതുണ്ട്. ഞാൻ തിരിച്ചു പോയി ചോദിച്ചു, തിരിച്ചു പോയി ചോദിച്ച് ഞാൻ വണ്ടി അവിടെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ വീണ്ടും എനിക്ക് രണ്ടാഴ്ച വണ്ടിയില്ല.
വണ്ടിയില്ല.
ഇതിന്റെ പാർട്സ് ഇല്ലെന്നാണ് പറയുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ പാർട്സിന്റെ അവൈലബിലിറ്റി വലിയ പ്രശ്നമാണ്. ഇതിനൊന്നും പാർട്സ് ഇല്ലെന്നാണ് പറയുന്നത്. അപ്പൊ ഈ പാർട്സ് ഓർഡർ ചെയ്ത് വരാൻ തന്നെ രണ്ടാഴ്ച എടുക്കും. അത്
പക്ഷെ അതാണ് ചോദിക്കുന്നത്, ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു വണ്ടിക്ക് ഇന്ത്യയിൽ പാർട്സ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്താ നമ്മൾ പിന്നെ വേറെ ഏത് വാഹനത്തെയാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടത്?
അത് നമുക്ക് ഇത് ഞാൻ പറഞ്ഞില്ലേ, ടാറ്റയുടെ പ്രശ്നമാണത്. പാർട്സ് ഇല്ലാത്തതാണോ, അല്ലെങ്കിൽ അവർ മാനുഫാക്ചർ ചെയ്യാത്തതാണോ, അതോ ഇവര് സ്റ്റോക്ക് ചെയ്യാത്തതാണോ, എന്താണ് പ്രശ്നം എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ ഇതൊക്കെയാണ് പ്രശ്നം. കാര്യം എന്ന് വെച്ചാൽ പക്ഷെ നമ്മൾ നമ്മൾ ഒരു ചെറിയ ഫാമിലിക്ക് ഉപയോഗിക്കാനാണെങ്കിൽ വളരെ നല്ല യാത്രാ സുഖമുള്ളൊരു വണ്ടിയാണ് ഇത്. കാരണം സ്റ്റിയറിംഗ് വളരെ ലൈറ്റാണ്, ബ്രേക്ക് ക്ലച്ച് എല്ലാം ലൈറ്റാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഒരു ചെറിയ ഫാമിലി, ഒരു നാല് അഞ്ച് നാല് പേരുള്ള നാല് പേരും കുട്ടി ഉൾപ്പെടെ ആയാൽ പോലും നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ കൊണ്ടു നടക്കാൻ പറ്റിയ ഒരു കംഫർട്ടുള്ള വാഹനം തന്നെയാണിത്. പക്ഷെ പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. നമുക്കത് മര്യാദയ്ക്ക് സർവീസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള സാഹചര്യമില്ല. അതാണ് ഏറ്റവും മെയിൻ പ്രശ്നം.
അപ്പൊ ടാറ്റയുടെ സർവീസ് കൂടെ ബെറ്റർ ആയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്പർ വൺ വണ്ടി ടാറ്റയുടെ വാഹനങ്ങളാവും അല്ലേ? കാരണം ഈ വണ്ടി ആയാലും ഓടിക്കുമ്പോൾ ഒരു ഒരു എക്സ് യു വി, ഒരു മിനി എസ് യു വിയിൽ ഇരിക്കുന്ന ഒരു ഫീലാണ് അല്ലേ?
അങ്ങനല്ല, എന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ സാധാരണ ഒരു കാറിൽ അത് അങ്ങനെ തോന്നുന്നത് ചിലപ്പോൾ നമ്മുടെ വിസിബിലിറ്റിയുടെ കാര്യം വെച്ചിട്ടായിരിക്കും. ഇപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ വിൻസ്ക്രീനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വിസിബിലിറ്റി ഉണ്ട്. അതായത് ചില കാറുകളിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ കോക്പിറ്റിൽ ഇരിക്കുന്ന പോലെയാണ്. അപ്പോൾ കുറച്ച് ദൂരെ ആയിരിക്കുന്നത്, നമുക്ക് തൊട്ട് താഴെ ഉള്ളത് എന്താണെന്ന് വരെ കാണാൻ പറ്റും. നമ്മൾ കുറച്ച് പൊ- ഉയർന്നിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഫീലുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ ആ, അങ്ങനെ തോന്നുന്നത്. പക്ഷെ ഇതൊരു ചെറിയ കാറ് തന്നെയാണ്. നമുക്ക് ആ ചെറിയ കാർ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഉള്ളൂ. ആ, ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് അത്രയും തന്നെയുള്ള ആ ഒരു ഫീലിങ്ങും മാത്രമേ ഉണ്ടാവുള്ളൂ. ചെറിയ വാഹനം ഓടിക്കുന്ന ഫീലിംഗ് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ വിസിബിലിറ്റി നല്ല ന- നല്ല വിസിബിൾ വിസിബിൾ ആണ് നമുക്ക് പുറത്ത്.
അപ്പം Tiago എന്നുള്ളൊരു കാറ് പറയുകയാണെങ്കിൽ ഇതൊരു നല്ലൊരു കാറ് തന്നെയാണ്, നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ സർവീസ് കൊണ്ടാണ് ഈ ഒരു മൂന്ന് വർഷം കൊണ്ട് ഈ ഒരു വാഹനത്തിൽ ഈ ഒരു കോലത്തിലേക്കായത് അല്ലേ?
അതെ, ഇതിപ്പോ നമ്മൾ പായസത്തിന് പായസം കാണാൻ നല്ല ഭംഗിയുണ്ട്, അതില് കഴിക്കുമ്പോൾ ഉപ്പാണെന്നുണ്ടെങ്കിൽ കാര്യമില്ലല്ലോ. അതേപോലെ ഈ പറയുന്ന പോലെ തന്നെയുള്ളൂ കാര്യം. ഇത് ന- നല്ല വാഹനം ഇറക്കിയാൽ മാത്രം പോരാ, അത് മ- നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും അല്ലെങ്കിൽ നന്നായിട്ട് സർവീസ് ചെയ്ത് തരാനും അതിന്റെ പാർട്സ് അവൈലബിൾ ആയിരിക്കണം.
നല്ല രീതിയിൽ
എങ്കിൽ മാത്രമേ ആ നല്ലൊരു വാഹനം ഇറക്കിയിട്ട് കാര്യമുള്ളൂ.
കാര്യമുള്ളൂ. കറക്റ്റ്.
അല്ലാതെ ഒരു വാഹനം നമ്മളിപ്പോ ആഹ്, ഇത് ഇതിപ്പോ നമ്മൾ പുറത്തുനിന്ന് വാഹനങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്ന പോലെയാണ്. കാരണം ഈ പ്രീമിയം വാഹനങ്ങൾ പുറത്തുനിന്ന് ആൾക്കാർ ഇമ്പോർട്ട് ചെയ്ത് ഇവിടെ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഉപയോഗിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പാർട്സോ അങ്ങനെ എന്തെങ്കിലും ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പുറത്തുനിന്ന് വരണം. അതേ അവസ്ഥയാണ് ഇപ്പം നമ്മൾ ഏഴ് ലക്ഷം രൂപയ്ക്ക് ഇന്ത്യയിൽ വാങ്ങുന്ന, ഇന്ത്യയിൽ ഉത്പാദിപ്പിക്കുന്ന, ഇന്ത്യയിലൊരു മാനുഫാക്ചറുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന വാഹനം ഇവിടെ വാങ്ങി ഉപയോഗിക്കുമ്പോഴും നമുക്ക് ഏകദേശം ആ സെയിം അവസ്ഥ തന്നെയാണ്. രണ്ടും മൂന്നും ആഴ്ച വെയിറ്റ് ചെയ്യണം ഒരു പാർട്ട് വരണമെന്നുണ്ടെങ്കിൽ. സർവീസ് ചെയ്യുകയാണെങ്കിൽ അത് മര്യാദയ്ക്ക് സർവീസ് ചെയ്യാൻ അറിയാവുന്ന ടെക്നീഷ്യൻസ് ഇല്ലാത്തതാണോ അതോ അവരുടെ കെടുകാര്യസ്ഥതയാണോ എന്നറിയില്ല. ഇത് നമുക്ക് രണ്ടായിട്ടും പറയാൻ പറ്റും. ഏഹ് ഒന്നുകിൽ മര്യാദയ്ക്ക് അറിയില്ല, പണി ചെയ്യാൻ അറിയില്ല, അല്ലെങ്കിൽ
പക്ഷേ ഈ പറഞ്ഞ റേഞ്ച് റോവർ, ലാൻഡ് റോവർ പോലുള്ള മാരകമായ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു കമ്പനിയാണ്.
ആ അവർക്ക് എല്ലാത്തിനും പ്ലാറ്റ്ഫോം ഉണ്ട്, ടെക്നോളജികളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഏഹ് ഈ പറയുന്ന സർവീസ് ആൾക്കാർ മാറുന്നില്ലല്ലോ. ഇപ്പോൾ സർവീസോ കാര്യങ്ങളോ സർവീസ് ചെയ്യുന്ന ആൾക്കാരോ മാറുന്നില്ല.
അതെ അതെ
ഇപ്പോൾ ഇതിന് കൃത്യമായൊരു സിസ്റ്റം അവർക്കില്ല. പണ്ട് ഒരു പത്ത് വർഷം അല്ലെ പതിനഞ്ച് വർഷം മുമ്പ് ഉണ്ടായിരുന്ന ഏത് സിസ്റ്റമാണെന്ന് വെച്ചാൽ അത് തന്നെയാണ് ഇപ്പോഴും ഫോളോ ചെയ്തുകൊണ്ട്. അതൊക്കെ ചേഞ്ച് ചെയ്യേണ്ട സമയം എന്നേ കഴിഞ്ഞു. ഇപ്പോഴും അത് തന്നെ ഫോളോ ചെയ്ത് കൊണ്ട് പോയി കഴിഞ്ഞാൽ വാഹനങ്ങളുടെ എണ്ണം കൂടി.
അതെ.
പണ്ട് ഒരു ഷോറൂമിൽ സർവീസിന് വരുന്നത് പത്തോ പതിനഞ്ചോ വാഹനങ്ങളാണെങ്കിൽ അതിന് ഇപ്പോൾ നൂറും നൂറ്റമ്പതും വാഹനങ്ങളാണ് വരുന്നത്. അപ്പൊ അത്രയും വാഹനങ്ങൾ വരുമ്പോൾ അത് സർവീസ് ചെയ്യത്തക്ക രീതിയിലുള്ള ഫെസിലിറ്റീസ് ഉണ്ടാവണം. അതേപോലെ ആ, കഴിവുള്ള സ്റ്റാഫ് ഉണ്ടായിരിക്കണം, ടെക്നീഷ്യൻസ് ഉണ്ടായിരിക്കണം, ഇവർക്ക് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത് കമ്പനി നല്ല രീതിയിൽ നല്ല ആർ എൻ ഡി ഒക്കെ ചെയ്തിട്ട് തന്നെയാണ് വാഹനങ്ങൾ പുറത്തിറക്കുന്നത്. പക്ഷേ ഇത് സർവീസ് ചെയ്യാനുള്ള ടെക്നീഷ്യന് വേണ്ടത്ര ട്രെയിനിങ് കൊടുക്കുന്നുണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞൂടാ. കാര്യം എന്ന് വെച്ചാൽ അവർ മര്യാദയ്ക്ക് സർവീസ് ചെയ്ത് തരുന്നില്ല. അത് തന്നെയാണ് മേജർ ഇഷ്യൂ.
ഒരു ടാറ്റ യൂസർ എന്നുള്ള നിലയിൽ നമുക്ക് എന്തൊക്കെ സജഷൻ, അല്ലെങ്കിൽ ഈ ഒരു ഇതിൽ നിന്നൊരു മാറ്റം വരാൻ വേണ്ടി ടാറ്റയ്ക്ക് നമ്മൾ എന്താ ഒരു സജഷൻ കൊടുക്കുന്നത്?
ഇല്ല, സർവീസ് ക്വാളിറ്റി ബെറ്റർ ആക്കാന്ന് മാത്രമേ ഉള്ളൂ. അത് ഇത്രയും നേരം നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് തന്നെയാണ്. പിന്നെ ഈ ജർമ്മൻ മാനുഫാക്ചേഴ്സ് ഒക്കെ ചെയ്യുന്ന പോലെ അവർക്കൊരു ചെക്ക് ലിസ്റ്റ് ഉണ്ട്. അപ്പോൾ ഓരോ സർവീസിന് ചെല്ലുന്ന ടൈമിലും അവർ ഓ ഈ ചെക്ക് ലിസ്റ്റ് പ്രകാരമായിരിക്കും സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതേപോലെ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം. ആ ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്താൽ തന്നെ ഇപ്പോൾ ഫസ്റ്റ് ഒരു കസ്റ്റമർ വന്ന് വണ്ടി നമുക്ക് തന്നു കഴിഞ്ഞാൽ വണ്ടി ആദ്യം ഓടിച്ചു നോക്കി അതിന്റെ കംപ്ലൈന്റ് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളത് ഫസ്റ്റ് സ്റ്റേജ്. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് അത് റിപ്പയർ ചെയ്യാൻ എന്തൊക്കെ എത്ര കോസ്റ്റ് ആകും, എത്ര പാർട്സ് റീപ്ലേസ്മെന്റ് ഉണ്ട്, ഈ കാര്യങ്ങൾ നമ്മൾ കസ്റ്റമറെ ഇൻഫോം ചെയ്യുക. കസ്റ്റമറുടെ അപ്രൂവൽ എടുത്തതിന് ശേഷം അത് റീപ്ലേസ് ചെയ്യാം. ഈ റീപ്ലേസ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ജോബ് കാർഡ് പരിശോധിച്ചിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ടുണ്ടോ എന്ന് രണ്ടാമത് നമ്മുടെ എംപ്ലോയീസ് തന്നെ ഈ പറയുന്ന സ്റ്റാഫ് തന്നെ ഡ്രൈവ് ചെയ്ത് നോക്കിയിട്ട് അത് കൺഫേം ചെയ്യുക. അത് കൺഫേം ചെയ്തിട്ട് ഒരു ക്വാളിറ്റി ചെക്ക് കൂടെ, അതായത് മാനേജ്മെന്റ് അതായത് ഷോറൂമിന്റെ സൈഡിൽ നിന്ന് ഒരു ഒരു ക്വാളിറ്റി ചെക്ക് കൂടെ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം കസ്റ്റമറിനെ വിളിച്ച് ഇൻഫോം ചെയ്യേണ്ടത്. അതുപോലെ എന്ന് നമ്മൾ സർവീസിന് കൊടുത്തു കഴിഞ്ഞാൽ ഇത് എന്നത്തേക്ക് വണ്ടി ഡെലിവറി ചെയ്യാൻ പറ്റും, എപ്പോഴും നമുക്ക് സർവീസ് തീരും, ഇതിന്റെ എന്തൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കസ്റ്റമറെ മുൻകൂട്ടി അറിയിക്കാൻ വേണം. എങ്കിൽ മാത്രമേ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഒരു ദിവസം നമ്മൾ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ന് വണ്ടി കിട്ടുമെന്നൊരു ഐഡിയ ഇല്ല, തീരുമ്പോൾ പറയാം എന്നാണ് പറയുന്നത്. അപ്പൊ ഇതേപോലൊരു പ്രോപ്പർ സിസ്റ്റത്തിന്റെ അണ്ടറിൽ കാര്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ബെറ്റർ ആവുന്ന തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടുന്ന് ട്രെയിനിങ്ങിന് ചിലപ്പോൾ അവർ കൊണ്ടുവന്നിട്ടുണ്ടാകും. ഓരോ പുതിയ വാഹനങ്ങൾ വരുന്ന സമയത്തും ഈ ട്രെയിനിങ് പർപ്പസിന് വേണ്ടിയിട്ട് സർവീസ് അഡ്വൈസേഴ്സിനെ അങ്ങനെയുള്ള ടെക്നീഷ്യൻസിനെ ഇവർ കൊണ്ടുവന്നിട്ടുണ്ടാവും. ആ ട്രെയിനിങ് പ്രോപ്പറായിട്ടാണോ നടക്കുന്നത്, അത് ഇതൊക്കെ ഇവർ പഠി പഠിക്കുന്നുണ്ടോ, ഇതൊക്കെ അറിയുന്നുണ്ടോ എന്ന് കൂടി അവരൊന്ന് ചെക്ക് ചെയ്യണം, ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും.
ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും.
അതല്ലാത്ത രീതിയിൽ സർവീസിന്റെ ക്വാളിറ്റിയിൽ മാത്രമാണ് tata ഇപ്പോഴും ഏറ്റവും താഴെ നിൽക്കുന്നത്. അത് അത് അവർ ബെറ്റർ ആക്കാതെ രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. രക്ഷപ്പെടുമെന്ന് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് വെച്ച് കഴിഞ്ഞാൽ സെയിൽസ് ചിലപ്പോൾ ഉണ്ടാകും, പക്ഷെ അതിനൊരു അതിനൊരു ലിമിറ്റുണ്ട്, ഒരു ബോർഡറുണ്ട്. അത് അതിന് ശേഷം ഇവരുടെ വിൽപ്പന താഴേക്ക് പോകും. അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ ഈ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ ഇനി മുമ്പോട്ട് പോയിട്ട് കാര്യമുള്ളൂ.
അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു ടിയാഗോയുടെ customer review. അതായത് Tiago ഉള്ളവരും ഇനി എടുക്കാൻ നിൽക്കുന്നവരെല്ലാം തന്നെ ഈ ഒരു വീഡിയോ കൃത്യമായി കണ്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വലിയ നഷ്ടമായിരിക്കും. കാരണം എന്താണ് ഒരു ആക്ച്വൽ റീസൺ അല്ലെങ്കിൽ ഒരു അവസ്ഥ ഒരാളുടെ എന്താണെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഒരിക്കലും ഇത് ഇന്ത്യൻ വാഹനമായിട്ടുള്ള ടാറ്റയെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ആ ഒരു വാഹനത്തെ കുറച്ച് കാണാനോ ഒന്നും തന്നെയല്ല. നമ്മളുടെ അനുഭവം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് കേട്ടിട്ടെങ്കിലും അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് പേര് ടാറ്റയുടെ സർവീസിനെ പറ്റി കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ടെങ്കിലും ഈ പറഞ്ഞ സർവീസിൻ്റെ ഹയറാർക്കികളെങ്കിലും ഇത് കേട്ട് ഒരു മാറ്റം സർവീസിൽ കൊണ്ടുവരണം. കാരണം സർവീസ് ഏറ്റവും ബെറ്റർ ആയി കഴിഞ്ഞാൽ മാരുതിയെക്കാളിലും ഇന്ത്യയിലെ നമ്പർ വൺ വാഹനം എന്ന് പറയുന്നത് നമ്മുടെ ടാറ്റയായിരിക്കും. കാരണം വെച്ചാൽ ഇന്ത്യയിലെ ബിൽഡ് ക്വാളിറ്റിയിൽ നമ്പർ വൺ ആയിട്ടാണ് ടാറ്റയുടെ ഓരോ വാഹനങ്ങളും. നമുക്കെല്ലാം അഭിമാനമാണ് ഇപ്പം ഹാരിയറിൻ്റെ ഒരു കേസ് വന്നത്, അതേപോലെ തന്നെ വരാൻ പോകുന്ന സിയറ, കർവ്, ഈ ഓരോ വാഹനത്തിനും വരുന്ന ടെക്നോളജി, ഡിസൈൻ, ബിൽഡ് ക്വാളിറ്റി, ഇതൊക്കെ കാണുമ്പോൾ നമുക്കെല്ലാം അഭിമാനമാണ്. കാരണം നമ്മുടെ ഒരു ഇന്ത്യൻ വാഹനമാണ്. ഈ ഒരു വാഹനത്തിൻ്റെ പഴയ ചരിത്രമൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് അറിയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു എറണാകുളം യാത്ര പോകുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് ഇതേപോലെ പറഞ്ഞതാണ്. കാരണം ആ സുഹൃത്തിൻ്റെ ചേട്ടൻ അന്ന് ടാറ്റയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇനി വരാൻ പോകുന്നൊരു അഞ്ച് വർഷം പറഞ്ഞൊരു കാര്യം ഇതാണ്, ഇനി വരാൻ പോകുന്നൊരു അഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ടാറ്റയുടെ ലോഗോ തേടി പിടിച്ച് ആൾക്കാരെത്തും എന്നുള്ള രീതിയിലേക്കാണ് പറഞ്ഞത്. പക്ഷെ അന്നൊക്കെ നമ്മളെല്ലാം ചിരിച്ചു തള്ളിയത്. പക്ഷെ അതിന് ശേഷമുള്ള ഈ പറഞ്ഞ സിസ്റ്റ് ബോൾട്ട് പോലുള്ള വാഹനങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് നമ്മളെല്ലാവരും അമ്പരന്നത് ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണെന്ന് തന്നെ ഉള്ള രീതിയിലേക്കാണ് നമ്മളിപ്പോഴും ഞെട്ടിയാണ് നിൽക്കുന്നത് വാ ടാറ്റയുടെ ഓരോ വാഹനം വരുമ്പോഴും. പക്ഷേ ഇത്രയും ലക്ഷങ്ങൾ കൊടുത്ത് നമ്മൾ വണ്ടി എടുത്തു കഴിയുമ്പം സർവീസിൽ ഈ ഒരു രീതിയാണ് നമ്മളെ കാണുന്നതെന്നുണ്ടെങ്കിൽ വളരെ മോശമായിട്ടുള്ളൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യമേ ഉള്ളൂ, ഈ കസ്റ്റമറിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നതും എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ടാറ്റയുടെ വാഹനങ്ങളുണ്ട്, ഇതിൽ നിന്നെല്ലാം ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ സർവീസ്, ആ സർവീസ് ബെറ്റർ ആക്കിയാൽ ടാറ്റ നമ്മൾ ഉദ്ദേശിക്കുന്നതിനൊക്കെ ടോപ്പ് ലെവലിലേക്കായിരിക്കും പോകുന്നത്. കാരണം സാധാരണക്കാരൻ്റെ ഒരു വാഹനവും തന്നെ നമുക്ക് ഈ ടാറ്റയെ വിളിക്കാനായിട്ട് സാധിക്കും. അപ്പം ഇതാണ് ഞങ്ങളുടെ ഒരു അവസ്ഥ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ടാറ്റ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എന്താണ് സിറ്റുവേഷൻ എന്നുള്ളതും എന്താണ് നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളുള്ളതെന്ന് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏതൊക്കെ വാഹനത്തിൻ്റെയാണ് കസ്റ്റമർ റിവ്യൂ വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ഇതേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയ്ക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വെക്കുക. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് വിടുക. അപ്പം നമ്മൾ ഉടൻ തന്നെ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.